ഈ അമ്മന്റെ അവിടെ കഷ്ടകാലം കണ്ടാൽ ഈ ഈ അവസ്ഥ എനിക്ക് ഉണ്ടാവുള്ളൂ തന്നെ മനസ്സിലായി. ചോദ്യം എടുക്കാം, വേനെടുക്കാം കാര്യമില്ല.
കണ്ണുട്ടി കണ്ണുട്ടിക്കോ.
ഉമ്മച്ചിന്റെ നോട്ടാണോ? ഉമ്മച്ചി ചത്തോ?
ഉം, കഴിഞ്ഞു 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 കഴിഞ്ഞു
ചത്തില്ല, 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 ചത്തില്ല.
അയ്യോ, ഈ അങ്ങനെയൊന്നും പറയില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
എടുത്തോ, എടുത്തോ.
ഉം.
എടുത്തില്ല, എടുത്തില്ല. നീ ഒന്ന്
കാ കാ കാ
കഴിഞ്ഞിട്ടോ? കഴിഞ്ഞ് കഴിഞ്ഞ്.
കാ കാ
ഇതെന്താ ഈ വ്യഞ്ജനാക്ഷരം സ്വരാക്ഷരം പട്ടിണി പിടിക്കുക?
വാ വാ.
ആ കഴിഞ്ഞു കഴിഞ്ഞ്.
ഈ എന്ത് ചെയ്യാ? ഈ ഒന്നും ചെയ്യണ്ട, അങ്ങനെ വെച്ചാ മതി കേട്ടോ.
അവൻ ബലം പിടിക്കണോണ്ടേ.
ബട്ടർഫ്ലൈ ആണ്, കുന്താണ്.
കാത്തിരുന്നൊരു കാലം കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഒരു ആ എത്തില്ല, ഒരാളെ
എടുത്തോ?
എന്നാ കണ്ണ് കണ്ണ് ഇങ്ങി തുറന്നാളേ, അവൻ കണ്ടോട്ടെ.
വെക്കാണ്.
കണ്ടോ സംഭവം കഴിഞ്ഞ്.
അടിപൊളി കണ്ടാ, ഇത്രയേ ഉള്ളൂ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഇതിനാണ് ഇജ്ജ് ഇങ്ങനെ പേടിച്ചത്. എന്താ പണ്ട കഥ അമ്മ.
ധൈര്യത്തോടെ ധൈര്യത്തോടെ.
ഉം.
ഒന്ന് ചിരിച്ചേ അമ്മനെ നോക്കിട്ട്.
അങ്ങനെ ആയും വായും ഒക്കെ പഠിച്ച്.
ദിവസം പോവില്ല. കണ്ണൂട്ടിക്കോ.
എടുക്കല്ല, എടുക്കുമ്പോ വേണം.
ആ, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. അതവിടെ ഇരുന്നോട്ടെ.
അതല്ല, ആ പറിക്കുമ്പോ ഇങ്ങനെ തന്നെയല്ലേ ഇംഗ്ലീഷ്. ഇത് ഇവിടെ ഉണ്ടാവൂലേ?
അതവിടെ ഇരുന്നോ, അതവിടെ ഇരുന്നോട്ടെ.
ആ, ഞാൻ പഠിക്കട്ടെ.
നിങ്ങൾ എവിടെ പോയി? ടൂറ് പോയതായിരുന്നു? ഏ, എവിടെയാ ടൂറ് പോയത് കുട്ടി? ഏ
തിരുവനന്തപുരം കന്യാകുമാരി അല്ലേ?
ഉം.
ഓട്ടന്റെ കയ്യിലിങ്ങനെ കെട്ടിക്കണേ.
അത് ഞാൻ അയച്ചു. എനിക്കത് വെച്ചിട്ടത്. എന്നിട്ട് നീ അത് നോക്കുവാണ്.
നീ ഇവിടെ വെക്കാൻ പോവാ? അവിടെ വെക്കണ്ട.
നോക്കട്ടെ. അല്ല, നിങ്ങൾ എത്ര ദിവസത്തെ? ഒരു ദിവസത്തെ ആയിരുന്നോ, രണ്ട് ദിവസത്തെ ആയിരുന്നോ?
പപ്പ വേറെ.
ഒരാഴ്ച.
ഒരാഴ്ചയാണോ? അപ്പൊ ഈ ഒരാഴ്ച പുറത്തുനിന്ന ഫുഡൊക്കെ അല്ല,
ഉം. ഉം.
വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ?
പപ്പ കണ്ണു പൂട്ടണേ, നീ കണ്ണു പൂട്ടണേ.
ഇല്ല ഇല്ല. ഉം, കണ്ണാ കൂട്ടി.
നീ കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ.
പപ്പ കണ്ണു പൂട്ടണം.
ആ, അപ്പൊ കൂട്ടി കണ്ണു.
ഇത് നോക്കട്ടെ,
ഉം, നോക്കിയില്ല. ഇനി കൂട്ടിക്കോ.
നോക്കട്ടെ എന്താ ചെയ്യണത്.
അതവന് കാണുകയും ചെയ്യണം.
കണ്ണു പൂട്ടും വേണം.
ആ, ഇനി കൂട്ടിക്കോ.
ഇനി പൂട്ടിക്കോ.
നോക്കട്ടെ, എന്താ വെക്കാൻ പോണ നോക്കട്ടെ.
ഉം.
കണ്ണുട്ട്.
എന്താ പാട്ടോ?
നീ അയ്യേ, മുത്തുകാടെ എനിക്ക് വീണ്ടും
പാട്ടൊക്കെ വേറെ.
നാളെ പന്ത്രണ്ട് മണിക്ക് പോകും
എങ്ങോട്ടാ?
പപ്പന്റെ ഗൾഫിലേക്ക്.
ആ, പപ്പ പോവാ.
ആ,
നിങ്ങൾ പോവാ?
നാളെ പോവില്ല, ഇന്ന് പോണ്ടതേ
എന്നാണ് പോവാ? ആ,
ഇന്നായിരുന്നു പോണ്ടേ?
നീട്ടിയതാ.
നീട്ടിയോ?
നീട്ടി.
അടുത്ത മാസം പോവും.
ഉം. ആ, പപ്പ അടുത്ത മാസം പോവുള്ളൂന്ന്.
ഏ, പപ്പനെ പറഞ്ഞേനെ.
ആ, അതുവരെ ഇനി. ആ,
വൈരാൾ പിന്നെന്താ?
കഴിഞ്ഞോ?
ഇത് കൊടുത്തിട്ട് വൈരാൾ മാത്രമേ.
കഴിഞ്ഞോ?
കഴിഞ്ഞില്ലടോ, ഇപ്പൊ കഴിഞ്ഞു.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
നാളെ എന്റെ ബർത്ത്ഡേ അല്ലേ?
നാളെ ബർത്ത്ഡേ. ആ, അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് മിഠായി തന്നിട്ടോ. ആ, നാളെ നീ ഇവിടെ ഇഞ്ചക്ഷൻ വെക്കാൻ വരണുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ മേടിച്ചോളാം.
നാളെയും വരണോ?
ആ, കുഴപ്പമില്ല. എനിക്ക് നാളല്ലേ സത്രയിലരത്ത സത്രരത്തം
ആ
ക്ഷത്രിയ രക്താണ്.
സത്രരത്തം ഞാൻ കഴിയൂല.
ആ ആ നല്ല കുട്ടി. ആ ആ
ക്ഷത്രിയ
സത്രരത്തം സത്രരത്തം കഴിയൂല. അതാണ്
അതാണ്.
മറ്റക്കണ്ണ മറ്റക്കണ്ണല്ലേ പല്ലറിച്ച.
ആണോ? അമ്മ ഒറ്റയ്ക്ക് പല്ല് പറിച്ചു.
ആ,
ആ, അമ്പട വീരാ. അപ്പൊ നീ അത് തന്നെയാ.
സത്രരത്ത.
ആ,
അമ്മ എന്റെ പല്ലറിച്ചോട്ട് ഞാൻ ഒറ്റക്ക് പല്ലറിച്ചപ്പോ ഞാൻ കരഞ്ഞില്ല.
കരഞ്ഞില്ല.
ഉം, ഞാൻ പല്ലറിച്ചപ്പോ കരഞ്ഞിനി. അന്നാണ് എനിക്ക് മനസ്സിലാവാത്ത.
ഇത് ഇതൊന്നും ഒരു വിഷയമല്ല.
എനിക്ക് വിഷമല്ല.
അത് വൈരാളല്ലേ, ബ്ലഡ് വൈരാളല്ലേ പോരെ.
രണ്ടാമത്തെ പ്രാവശ്യം, ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇൻഡക്ഷൻ വെക്കണല്ലേ ഡോക്ടറെ?
ഉം.
എന്നെ പണ്ട് ഇൻഡക്ഷൻ വെച്ചപ്പോ തന്നെ കരഞ്ഞ അതൊക്കെ
ആ, എടോ, ഇവിടെ വന്ന കുട്ടികൾ നീ മാത്രം ഇങ്ങനെ ഞങ്ങൾക്ക് എല്ലാരും കിടന്ന് കാറുമായിരുന്നു. നീ ന- നല്ലൊരു കുട്ടിയായതുകൊണ്ടാണ്.
ആ പറക്കണം തരുമ്പോ ചെറുതായിട്ട് കരയും.
ആ, അതൊക്കെ കഴിഞ്ഞല്ലോ. അവൻ കരയില്ലടി, നല്ല കുട്ടിയടി. ഇവരതൊന്നും അറിയില്ല. ആഹാ,
പിന്നെ കാര്യം എങ്ങനെയാന്നുള്ള അറിയുന്നേ അല്ലേ?
അറിയത്തില്ല.
ഈ ഡോക്ടർക്ക് ഇൻഡക്ഷൻ കറിയില്ല.
നീ എന്താ ഇതൊന്ന് ഒന്നെടുത്ത് നോക്ക്.
ഈ ഡോക്ടർക്ക് ഇൻഡക്ഷൻ കറിയില്ല. തീരെ.
എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ അറിയില്ല, അതാ ഞാൻ അന്നെ ഇങ്ങനെ നോക്കിക്കുന്നത്.
ആ
അയ്യേ അയ്യയ്യയ്യേ. ഗ്ലൂക്കോസ് പോണൊക്കെ ഡോക്ടറെ.
ആ, അടിപൊളിയായിട്ട് പോണേ. നല്ല കുട്ടികളായതുകൊണ്ട് അടിപൊളിയായിട്ട് ഗ്ലൂക്കോസ് ഒക്കെ പോണേ.
ഡോക്ടറെ, ഡോക്ടർ ഇങ്ങനെ പിടിക്കുന്നോണ്ട് ഞാൻ അനങ്ങണേ. ഞാൻ അനങ്ങൂല.
ആ, ഇനി അനങ്ങണ്ട കേട്ടോ, നന്നായിട്ട്.
എന്തെങ്കിലും പറയാണ്ടോ?
അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
എന്താ കിടത്തല ഈശട്ടാ?
രംഗചേട്ടൻ രംഗചേട്ടൻ കാണിക്കുന്ന പറഞ്ഞാല് കാണിക്കൂ.
അയ്യവാ, അതന്നെ. നിങ്ങളെന്താ ചിന്തിക്കണേ?
ആര്
ഹലോ, എന്താ ചിന്തിക്കണേ?
കരഞ്ഞില്ലല്ലോ.